ഈ ഒരു ഐറ്റം കണ്ടാൽ തോന്നും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മീൻ മുട്ടയിൽ പൊതിഞ്ഞെടുത്ത natholi ഫ്രൈ ആണെന്ന്. എന്നാൽ ഇതല്ല കേട്ടോ, വ്യത്യസ്തമായ രീതിയിൽ ഒരു natholi masala ഫ്രൈ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് natholi എടുത്തിട്ടുണ്ട്. അതിലേക്ക് മാരിനേഷൻ ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് അരിപ്പൊടി, കുറച്ച് വിനാഗിരി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് കാൽ കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ നത്തോലിയൊക്കെ നമുക്കിതിലൊന്ന് പെരട്ടിയെടുക്കാം. ഇനി ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചട്ടി ഉണ്ടല്ലോ, അതിലേക്ക് ബാക്കിയുള്ള റവ ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം ചില്ലി ഫ്ലേക്സും പെരുംജീരകം ചതച്ചതും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. കറിവേപ്പില കൂടി ചേർക്കുക. ഇനി ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ natholi ഇട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയുടെ മിക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. മൊരിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് വിനാഗിരി കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ natholi കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ച് അഞ്ച് മിനിറ്റിന് ശേഷം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ natholi masala ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സേവ് ചെയ്ത് വെച്ചോളൂ. നത്തോലിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കില്ലേ.